രാത്രി തറാവി നിസ്കാരത്തിന് ശേഷം മോള് പറഞ്ഞ് നമുക്ക് ഒരു ജ്യൂസ് കുടിക്കാൻ പോവാന്ന്. അങ്ങനെ ദാ ഞങ്ങൾ ടൗണിലുള്ള ബീച്ച് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള മൂന്നാലുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടുത്തെ ജ്യൂസ് ഫേമസ് ആണ്. പിന്നെ വലിയ റേറ്റും ഒന്നുമില്ല, നല്ല ടേസ്റ്റുള്ള ഏതൊക്കെ ഫ്ലേവറാണ് നമുക്ക് ആവശ്യിച്ചാൽ എല്ലാം കിട്ടും എന്നാണ് പറഞ്ഞിട്ട് നമ്മളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയതാണ് കേട്ടോ. അവളുടെ വകയായിരുന്നു കേട്ടോ അന്നത്തെ ജ്യൂസ്. അപ്പോൾ എനിക്ക് ജ്യൂസിൻ്റെ ഫ്ലേവറുകളെ പറ്റിയിട്ടൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് വാങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, പിയാപ്പിള ഓർഡർ ചെയ്ത അതേപോലത്തെ കാഷ്യൂ കട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജ്യൂസാട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ബേബി ഇഷുമോനും ഈ കിറ്റ് കാറ്റിൻ്റെത് വാങ്ങി. പിന്നെ അതാ ഇക്കാക്ക പലതരം ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള കോക്ടെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ജ്യൂസാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ആ ജ്യൂസൊക്കെ കുടിച്ച് കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടോ. അവിടെ ഇരിക്കാനൊന്നും വലിയ സ്ഥലമൊന്നുമില്ല, എന്നാലും ഞങ്ങൾ അവിടെയുള്ള ഒരു ചെറിയൊരു സ്പേസൊക്കെ കണ്ടെത്തി അവിടെ ഇരുന്ന്. അതാണ് കേട്ടോ മൂന്നാലിങ്കൽ പള്ളി, അതിൻ്റെ തൊട്ടടുത്താണ്. പിന്നെ അതാ നമ്മൾ വലിയങ്ങാടീൻ്റെ ഉള്ളിൽ കൂടിയാണ് പോകുന്നത്. കുറ്റിച്ചിറ പോവാന്ന് പറഞ്ഞു. ഏതായാലും അവിടെ എത്തിയതല്ലേ, അപ്പോൾ ഏതായാലും വലിയ തിരക്കൊന്നും ആർക്കുമില്ല. പിന്നെ ഇതാ ഇതാണ് കേട്ടോ Mishkkal palli. ഇക്കാക്കക്ക് പിന്നെ ആ കുറ്റിച്ചിറ എത്തിയപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ കുട്ടിക്കാലൊക്കെ അവിടെ അതിന് ഇക്കാക്കൻ്റെ കാക്ക ചിലവഴിച്ചിട്ടുള്ളത്. കാക്കൻ്റെ അമ്മായിൻ്റെ വീട് അവിടെ ആയിരുന്നു. പിന്നെ സൈക്കിള് വാടകയ്ക്ക് എടുത്ത് ഓടിച്ചതും അമ്മായിൻ്റെ മോൻ്റെ കൂടെ തല്ല് കൂടിയതും അങ്ങനെ കുറേ ചരിത്ര കഥകളുണ്ട് കേട്ടോ കാക്കക്ക് പറയാൻ. ആ കുറ്റിച്ചിറയും പിന്നെ ഈ മിഷ്കാൽ പള്ളിയൊക്കെ നമ്മുടെ കോഴിക്കോടിൻ്റെ പൈതൃകമാണല്ലോ. ആ ചിറേൻ്റെ ചുറ്റുഭാഗവും നമ്മൾ നടന്ന് കണ്ടിട്ടോ. പിന്നെ മാങ്ങ ഉപ്പിലിട്ടതൊക്കെ കഴിച്ചിട്ടാണ് പന്ത്രണ്ടര മണിയോട് കൂടിയാണ് തിരിച്ചു പോകുന്നത്.